ദൈവത്തിന് മഹത്വം. ഇന്ന് നമ്മൾ ഗാന പശ്ചാത്തലത്തിൽ ചിന്തിക്കുന്ന പാട്ട് പ്രതിഫലം തന്നിടുവാൻ യേശുരാജൻ വന്നിടുവാൻ അധികമില്ലിനിയും നാളുകൾ നമ്മുടെ ആധികൾ തീർന്നിടുവാൻ എന്ന പാട്ടെഴുതിയ ആളിനെക്കുറിച്ചും ഈ പാട്ട് എഴുതാനുണ്ടായ സാഹചര്യത്തെക്കുറിച്ചും അദ്ദേഹം എഴുതിയ മറ്റ് അനേക നല്ല പാട്ടുകളെക്കുറിച്ചുമാണ് നമ്മൾ ഇന്ന് ചിന്തിക്കാനായിട്ട് പോകുന്നത്. ഈ ഗാനം രചിച്ചത് ബ്രദറൻ സഭയിലെ ശക്തനായ ഒരു ശുശ്രൂഷകനായിരുന്ന എം ഇ ചെറിയാൻ സാറാണ്. എം ഇ ചെറിയാൻ നമുക്കെല്ലാം അറിയാം, ധാരാളം പാട്ടുകൾ എഴുതിയിട്ടുണ്ട്. ഞാൻ പറയാം, അദ്ദേഹത്തിൻ്റെ മറ്റ് പ്രധാനപ്പെട്ട ചില പാട്ടുകൾ പറയാം. അധ്യാപക ജോലിയിലായിരുന്നു. ആ ജോലി രാജിവെച്ച് പൂർണ്ണ സമയം കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി ഇറങ്ങിയ ആളാണ് എം ഇ ചെറിയാൻ സാറ്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് വരെ അദ്ദേഹം ജീവിച്ചിരുന്നു. എം ഇ ചെറിയാൻ സാറിന് മറ്റൊരു പേരിൽ ഇങ്ങനെ അറിയപ്പെടുന്നുണ്ട്, കൊച്ചു സാർ. കൊച്ചു സാറെന്നും ഈ ഈ ദേവദാസനെ അന്ന് അറിയപ്പെട്ടിരുന്നു. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് വരെയുള്ള കാലഘട്ടത്തിൽ അദ്ദേഹം ജീവിച്ചിരുന്നു. പല നിലകളിൽ അദ്ദേഹം പ്രസിദ്ധനായിരുന്നു. സുവിശേഷകൻ, വേദ അധ്യാപകൻ, കവി, അതുപോലെ തന്നെ ഗാനരചയിതാവ് എന്നീ നിലകളിലൊക്കെ അദ്ദേഹം അറിയപ്പെടുന്നു. അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ പേര് മറിയാമ്മ എന്നായിരുന്നു. അദ്ദേഹത്തിന് എട്ട് മക്കളുണ്ടായിരുന്നു. അഞ്ച് ആൺമക്കളും മൂന്ന് പെൺമക്കളും. സ്തോത്രം. അദ്ദേഹം കേരളത്തിലെ കുറിയന്നൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് ജനിച്ച് വളർത്തപ്പെട്ടത്. കുറിയന്നൂർ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ അദ്ദേഹം ജോലി രാജിവെച്ചു. പൂർണ്ണ സമയം കർത്താവിൻ്റെ വേലയ്ക്കായിട്ട് ഇറങ്ങി. സ്തോത്രം. പൂർണ്ണ സമയമായിട്ട് ഇറങ്ങിക്കഴിഞ്ഞ് അദ്ദേഹം ഒരു സംഘടന രൂപീകരിച്ചു. ചെറുപ്പക്കാരെ ഈ സുവിശേഷ വേലയിലേക്ക് ആകർഷിപ്പാനും അവരെ നല്ല നിലയിൽ ഉള്ള മൂല്യങ്ങൾ പറഞ്ഞു കൊടുത്ത് ക്രിസ്തീയ വിശ്വാസത്തിൽ ബലപ്പെടുത്തി നിർത്താനും ഒക്കെ ആയിട്ട് അദ്ദേഹം രൂപീകരിച്ച സംഘടനയുടെ പേര് വൈ എം ഇ എഫ് എന്നായിരുന്നു. യങ് മെൻസ് ഇവാഞ്ചലിക്കൽ ഫെലോഷിപ്പ്. ഈ സംഘടന അദ്ദേഹം രൂപീകരിച്ചു. അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട പ്രവർത്തന മേഖല മധുരയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തഞ്ചില് മധുര ബൈബിൾ കോളേജ് അദ്ദേഹം സ്ഥാപിച്ചു. മധുര ബൈബിൾ കോളേജ് എന്ന് പറയുമ്പോൾ നമ്മളൊരു വലിയ ഇന്നത്തെ പോലെ പല നിലകളിലുള്ള അങ്ങനെയില്ല. അദ്ദേഹവും കുടുംബവും താമസിച്ചിരുന്ന ഒരു ചെറിയ വീട്, ആ വീട്ടിൽ തന്നെയായിരുന്നു ബൈബിൾ സ്കൂളും, ബൈബിൾ സ്കൂളായിരുന്നു. സ്തോത്രം. അപ്പം ആ ചെറിയ വീടിനകത്ത് ഇതെല്ലാം കൂടെ ഒരു ഇവാഞ്ചലിക്കൽ ലൈബ്രറി ഉണ്ടായിരുന്നു, ബൈബിൾ സ്കൂളുണ്ടായിരുന്നു, അതുപോലെ തന്നെ സന്ദർശകർ, ചർച്ചിലെ ദൈവമക്കൾ, ഇങ്ങനെ എല്ലാം കൂടെ ആയി കഴിയുമ്പോഴത്തേ എല്ലാവരും കൂടി ഇങ്ങനെ വന്നു കാര്യങ്ങളൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നപ്പം വലിയ ഇടുക്കവും ഞെരുക്കവും ഒക്കെ ഭവനത്തിൽ അനുഭവപ്പെട്ടു. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം ഒരു കാര്യം ചെയ്തു, മുകളിൽ ചില മുറികൾ പണിതു. അതായത് സഭാ ഹോളിന് മുകളിൽ ചില മുറികൾ പണിത് അവിടെയൊക്കെ താമസം മാറ്റി. ഒത്തിരി കഷ്ടവും സംഘടനവും സങ്കട സങ്കടവും പ്രതികൂലവും പട്ടിണിയും ഒക്കെ അനുഭവിച്ചാണ് അദ്ദേഹം ഈ മധുരയിലെ തൻ്റെ പ്രവർത്തനം മുൻപോട്ട് മുൻപോട്ട് പോയിക്കൊണ്ടിരുന്നത്. മധുര മധുരയിൽ അദ്ദേഹം എത്തി എത്തിയിട്ട് ജോലിയൊക്കെ രാജിവെച്ചു. തുടർന്ന് ഈ സംഘടന രൂപീകരിച്ചു. മധുരയിലെത്തി ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞാണ് ഈ സഭാ ഹോള് സഭയ്ക്ക് വേണ്ടി പണിയുവാനായിട്ട് അദ്ദേഹത്തിന് കഴിഞ്ഞത്. അപ്പോൾ വളരെ പ്രയാസത്തിലൂടെ തന്നെ ബൈ ദൈവവേല ചെയ്ത് മുമ്പോട്ട് പോയ ഒരു വ്യക്തിയാണ്. കണ്ണുനീരൊക്കെ ധാരാളമായിട്ട് വീണ സ്ഥലം അവിടെയൊക്കെ. സ്തോത്രം. എന്നാൽ ചില നാളുകൾ കഴിഞ്ഞപ്പോഴേ, അതായത് ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞ് സഭാ ഹോള് പണിതു. അക്ബർ ചെറിയ വീട്ടിൽ താമസിച്ചുകൊണ്ടാണ് ഇതൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. ആ ബൈബിൾ കോളേജിൻ്റെ കാര്യങ്ങളും സന്ദർശകരായും ലൈബ്രറിയെ അത് നോക്കാൻ വരുന്ന ക്രിസ്ത്യൻ ലൈബ്രറി ആണല്ലോ, ഇവാഞ്ചലിക്കൽ ലൈബ്രറി. അപ്പോൾ ഇങ്ങനെ ഒത്തിരി പ്രയാസങ്ങൾ കാരണമാണ് ഈ സഭാ ഹോളിൻ്റെ മുകളിലായിട്ട് രണ്ട് മൂന്ന് മുറികൾ പണിത് അവിടെയൊക്കെ അദ്ദേഹം കുടുംബവും എട്ട് മക്കളുണ്ട് താമസം മാറ്റിയത്. എന്നാൽ അത് കഴിഞ്ഞ് അല്പം കഴിഞ്ഞപ്പോഴേ സഭയിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടായി. പ്രശ്നങ്ങളുണ്ടായിട്ട് ആ ഒരു പ്രബല ഗ്രൂപ്പ് അദ്ദേഹത്തിനെതിരെ തിരിയെന്ന് പറഞ്ഞ് പറയപ്പെടുന്നു. അവരെ മൂപ്പന്മാരൊക്കെ ഉണ്ട്, അവരെ അവരെല്ലാം തെറ്റിദ്ധരിപ്പിച്ച് എങ്ങനെയൊക്കെയോ എന്നൊക്കെ പറയപ്പെടുന്നു. ഒരു ഒരു പ്രമേയം പാസ്സാക്കി. എത്രയും പെട്ടെന്ന്, അതായത് മൂന്ന് മാസത്തിനകം എം ഇ ചെറിയാൻ സാറ് കുടുംബവും ആ സഭാ ഹോളിന് മുകളിലുള്ള വീട് ഒഴിയണം, സഭാ ഹോൾ ഒഴിയണം എന്ന് പറഞ്ഞൊരു പ്രമേയം പാസ്സാക്കി. അദ്ദേഹത്തിൻ്റെ കണ്ണുനീര് വളരെ വീണ സ്ഥലമാണ്. ആ മുറി വീ പണിത് താമസിച്ച് കഴിഞ്ഞും ആമേൻ ഉപവാസവും പ്രാർത്ഥനയും കണ്ണുനീരും ഒക്കെയായിട്ട് കഴിഞ്ഞു പോയ ദൈവദാസനാണ് എം ഇ ചെറിയാൻ സാറ്. അദ്ദേഹത്തിന് ഭയങ്കര സങ്കടമുണ്ടായി. അദ്ദേഹത്തിൻ്റെ ഭാര്യ അദ്ദേഹത്തെ ബലപ്പെടുത്തി പലപ്പോഴും. എങ്കിലും ദുഃഖത്തിൻ്റെ ആ ഭയാനകമായ അവസ്ഥയിൽ അദ്ദേഹം എഴുതിയ പാട്ടാണ് പ്രതിഫലം തന്നിടുവാൻ യേശുരാജൻ വന്നിടുവാൻ അധികമില്ല ഇനി നാളുകൾ നമ്മുടെ ആധികൾ തീർന്നിടുവാൻ. കർത്താവിൻ്റെ മടങ്ങി വരവിന് അധികം കാലമില്ല. നമ്മുടെ പ്രയാസങ്ങളും ചിന്താകുലങ്ങളും ദുഃഖവുമൊക്കെ മാറുവാൻ ആദ്യ കാലമില്ല. അദ്ദേഹം എഴുതി. വീണ്ടും അദ്ദേഹം താഴോട്ട് എഴുതുക, ദൈവിക ഭവനമതിൽ പുതു വീടുകൾ ഒരുക്കിയവൻ വരും മേഘമതിൽ നമ്മെ ചേർക്കുവാൻ നടു വാനതിൽ ദൂതരുമായി. കേട്ടോ, സ്തോത്രം. അതെ, ദൈവത്തിൻ്റെ ഭവനത്തിൽ അനേക മുറികളൊക്കെ പണിത് നമ്മെ വന്ന് അവിടേക്ക് കൊണ്ടുപോയി നമ്മെ ചേർത്ത് ആമേൻ കൂടെ താമസിപ്പിക്കാൻ കർത്താവ് എത്രയും പെട്ടെന്ന് വരും. സ്തോത്രം. ദൂതന്മാരുമായി വരും അദ്ദേഹം എഴുതി. കാരണം അദ്ദേഹത്തിൻ്റെ സങ്കടം, ഈ ലോകത്തിലെ മുറികൾ ഒക്കെ താൽക്കാലികമാണ്. ഈ ലോകം സങ്കടം മാത്രം തരുന്നതാണ്. ഈ ലോകം നമ്മെ തള്ളിക്കളയുന്നതാണ്.
ഇവിടെ വാഴ്ത്തപ്പെട്ട കർത്താവ് സ്വർഗത്തിൽ പോകുന്നതിന് മുമ്പ് തന്നെ ശിഷ്യന്മാരെ വിളിച്ചു പറഞ്ഞു, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്, ദൈവത്തിൽ വിശ്വസിപ്പീൻ, എന്നിലും വിശ്വസിപ്പീൻ. എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്. ഇല്ലായിരുന്നെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുമായിരുന്നു. ഞാൻ പോയി നിങ്ങൾക്ക് വേണ്ടി സ്ഥലമൊരുക്കിയാൽ ഞാൻ ഇരിക്കുന്നിടത്ത് നിങ്ങളെയും ചേർക്കേണ്ടതിന് പിന്നെയും വന്ന് നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർത്തുകൊള്ളും. അതെ, എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്. അവിടെ നമുക്ക് വേണ്ടി, എൻ്റെ കാന്തയ്ക്ക് വേണ്ടി സ്ഥലമൊരുക്കുവാൻ, പട്ടണമൊരുക്കുവാൻ, വീടുകളൊരുക്കുവാൻ കർത്താവ് പോയിട്ടുണ്ട്. അവിടെ അത് കഴിയുമ്പോൾ ദൂതന്മാരുമായിട്ട് വന്ന് നമ്മെ അവിടേക്ക് കൊണ്ടുപോകും. ആ ഭവനത്തിൽ സങ്കടമില്ല, ദുഃഖമില്ല, നെടുവീർപ്പില്ല, പിന്നീട് മരണമില്ല, ഒന്നുമില്ലാത്ത മനോഹരമായ നിത്യമായ ഭവനം കർത്താവ് ഒരുക്കും. അദ്ദേഹം വീണ്ടും വീണ്ടും എഴുതുക. കാരണം കാലമെല്ലാം കഴിയും. പാട്ടുകളങ്ങനെ ആ പാട്ട് തന്നെ താഴോട്ട് എഴുതുക. ഇന്ന് കാണുന്നതെല്ലാം അഴിയും, പിന്നെ പുതുയുഗം വിരിയും, തിരികെ വരാതെ നാം നിത്യതയിൽ മറയും. കാലം കഴിയും, കാലം അവസാനിക്കും. ഈ ഭൂമിയിൽ കാണുന്നതെല്ലാം അഴിയും. സ്തോത്രം. ഭൂമിയും അതിൻ്റെ അതിൻ്റെ പണികളും വെന്തുപോകും. വെളിപ്പാട് പുസ്തകത്തിൽ വായിക്കുന്ന പോലെ പുതിയ ആകാശവും പുതിയ ഭൂമിയും കണ്ടു, പഴയ ആകാശവും പഴയ ഭൂമിയൊന്നും പിന്നെ കണ്ടില്ല. മനസ്സിലായോ? ആമേൻ. അതായത് മനുഷ്യൻ ഇവിടെ കെട്ടിപ്പൊക്കുന്നതെല്ലാം ഒരു ദിവസം ഇല്ലാതാകും. സ്തോത്രം. ഇന്ന് കാണുന്നതെല്ലാം മറയും, കാണുന്നതെല്ലാം അഴിഞ്ഞു പോകും. പിന്നെ പുതിയൊരു യുഗം വരുന്നു. ഒരിക്കലും ഈ അവസ്ഥയിലേക്ക് തിരിച്ചു വരാതെ നാം നിത്യതയിൽ മറയും. ആമേൻ. പിന്നെ നിത്യതയാണ്, സന്തോഷത്തിന് നിത്യതയാണ്. കണ്ണുനീരില്ലാത്ത, ദുഃഖമില്ലാത്ത, ഭാരമില്ലാത്ത, ആരും ഇറക്കി വിടാനില്ലാത്ത, ആരും മുഖം തിരിക്കാത്ത, സ്നേഹം കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന മനോഹരമായ വിശുദ്ധിയുടെ ആ ഏറ്റവും ഉയർന്ന തലം, അവിടേക്ക് നമ്മൾ പോകാൻ പോവുകയാണ്. എം ഇ ചെറിയാൻ സാറ് ധാരാളം പാട്ടുകൾ എഴുതിയിട്ടുണ്ട്. അത് പറഞ്ഞാൽ തീരത്തില്ല. അഞ്ചാറ് പാട്ട് ഞാൻ പറയാം. ഒന്ന്, അനുഗ്രഹത്തിൻ അധിപതിയെ, അനുഗ്രഹത്തിൻ, ആ പാട്ട് നമുക്കറിയാമല്ലോ. ഗീതം ഗീതം ജയ ജയ ഗീതം, ആ പാട്ട് എഴുതി. തുണയെനിക്കേശുവേ, ആ പാട്ട് എം ഇ ചെറിയാൻ സാറിൻ്റെ ആണല്ലോ. സിയോൻ സഞ്ചാരി ഞാനേശുവിൽ, അത് അദ്ദേഹം എഴുതിയ പാട്ടാണ്. എൻ സങ്കടങ്ങൾ സകലതും തീ, ആ പാട്ട് കർത്താവിൻ്റെ ദാസൻ എഴുതിയാണ്. സ്തുതി ചെയ് മനമേ, അത് ആമേൻ എം ഇ ചെറിയാൻ സാർ എഴുതിയാണ്. എൻ യേശുവേ എൻ ജീവനെ എൻ ആശ നീ മാത്രമേ, അങ്ങനെ ധാരാളം മനോഹരമായ ക്രിസ്ത്യൻ പാട്ടുകൾ എഴുതിയ പ്രിയപ്പെട്ടവനാണ് എം ഇ ചെറിയാൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഒക്ടോബർ മാസം രണ്ടാം തീയതി ശനിയാഴ്ച ഉച്ചതിരിഞ്ഞ് മുതുകുളത്ത് വെച്ച് ഒരു കൺവെൻഷന് വേണ്ടി വചന ശുശ്രൂഷയ്ക്ക് തയ്യാറെടുത്തുകൊണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് അദ്ദേഹത്തിന് ഹൃദയാഘാതമുണ്ടായി. മിനിറ്റുകൾക്കുള്ളിൽ, മൂന്ന് മിനിറ്റാണ് ഡോക്ടർമാർ പറഞ്ഞത്, മൂന്ന് മിനിറ്റിനുള്ളിൽ മരിച്ചെന്ന്. മൂന്ന് മിനിറ്റിനുള്ളിൽ അദ്ദേഹം തൻ്റെ പ്രത്യാശ ഭവനത്തിലേക്ക് പറന്നുപോയി. എത്രയോ അനുഭവങ്ങളുള്ള ഒരു പ്രിയപ്പെട്ടവൻ, കർത്താവിന് വേണ്ടി എരിഞ്ഞടങ്ങിയ പ്രിയപ്പെട്ടവൻ. വളരെ ചെറുപ്രായത്തിൽ തന്നെ കിട്ടിയ ജോലിയൊക്കെ രാജിവെച്ച് ആമേൻ വ്യത്യസ്തമായ തലങ്ങളിലൂടെ കർത്താവിൽ നിന്ന് നിർദ്ദേശങ്ങൾ ഏറ്റുവാങ്ങി ദൈവവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ജീവിച്ച് മറഞ്ഞുപോയ ഭക്തന്മാരുടെ കൂട്ടത്തിൽ ഒരാളൂടെ. ഈ നശ്വരമായ ദ്രവത്വം നിറഞ്ഞ ആമേൻ സ്തോത്രം ഈ ലോകത്തിലേക്ക് മടങ്ങി വരാതെ നിത്യതയിലേക്ക് മടങ്ങിപ്പോയ ആ പ്രിയപ്പെട്ടവൻ. കർത്താവിൻ്റെ വരവ് താമസിച്ചാൽ ഇന്നല്ലെങ്കിൽ നാളെ നമ്മളെല്ലാം ഓരോരുത്തരും ഈ ഭൂമിയിൽ നിന്നും മറഞ്ഞു പോകും. കർത്താവിനോട് കൂടെ ആയിരിക്കുവാൻ, വിശ്വാസത്തോടെ മുന്നേറാൻ നമ്മളെല്ലാവരെയും കർത്താവ് ഇടയാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. സ്തോത്രം.